നമസ്കാരം, മീനാസ് അമേസിംഗ് വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞായിരുന്നു, എൻ്റെ കാറ്റടിച്ച് അവിടെയുള്ള ചെടിയെല്ലാം മറിഞ്ഞ് താഴെ വീണു, എൻ്റെ പോട്ടെല്ലാം പൊട്ടിപ്പോയെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഞാനിത് മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ പുതിയ പോട്ട് മേടിക്കാൻ പോകാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇവിടെ ഇരിക്കുന്നത് തിരിച്ചടുത്തങ്ങ് വെക്കുകയാണ് ഞാൻ. കാരണം എനിക്ക് അവിടുന്ന് ആ ഒരു വ്യൂ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനതെല്ലാം തിരിച്ചതുപോലെ വെച്ചു. ഇനി പുതിയത് മേടിച്ചിട്ട് പിന്നെ ഒന്നും കൂടി റിപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത് ഇച്ചിരി അത്യാവശ്യം പണിയുണ്ട്, അതെല്ലാം റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് പണിയുണ്ടല്ലോ. അതെല്ലാം നല്ല എല്ലാം എടുക്കണം. അത് നിറച്ച് പിടിച്ചിട്ടുണ്ട്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ മണ്ണൊന്നും ഇല്ല, അതിനകത്ത് വേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ എന്നോട് പുള്ളി ചോദിക്കുമായിരുന്നു, ഇവിടെ ഒരു കിളിക്കൂടുണ്ടായിരുന്നല്ലോ അതെന്ത് ചെയ്യുമെന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ മേളിലോട്ട് ഇതിനെ കയറ്റി വെച്ചിരിക്കുകയാണല്ലോ, ആ മണി പ്ലാന്റിൻ്റെ വള്ളിയെടുത്ത് പൊക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ആ ഒരു ഭാഗത്തുള്ള മണി പ്ലാന്റിൻ്റെ എല്ലാം ഉണങ്ങി നിൽക്കുന്ന ഭാഗങ്ങൾ ഇലകളെല്ലാം എടുത്ത് കളയണം. എനിക്കിപ്പോൾ അങ്ങനെ പൊക്കത്തിലോട്ട് കയറാൻ പറ്റാത്ത കാരണം ഞാനതവിടെ അങ്ങനെ വെച്ചു. പിന്നെ അച്ചുവിനെ കൊണ്ട് പയ്യെ ചെയ്യിക്കാമെന്ന് പറഞ്ഞ് അതവിടെ വെച്ചു. പിന്നെ മതിലിൻ്റെ മണ്ടയ്ക്കുണ്ടായിരുന്ന ബൊഗൈൻ വില്ല എല്ലാം എടുത്ത് താഴെ വെക്കുകയാണ്. കാരണം അതിലെ മണ്ണെല്ലാം മാറ്റിയിട്ട് പുതുതായിട്ട് മണ്ണെല്ലാം കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇത് കുറേ നാളായിട്ട് ഒരു ബൊഗൈൻ വില്ലയും ഒരു തെറ്റിയും രണ്ടും കൂടെ ഒരു ചട്ടിക്കകത്ത് വളരുകയാണ്. ഒരു ഒത്തിരി ശ്രമിച്ച് അതിനെ രണ്ടാക്കാൻ, പക്ഷെ നടക്കുന്നില്ലായിരുന്നു. ഇപ്പം കുറേ അടുപ്പിച്ചിങ്ങനെ മഴയായതുകൊണ്ട് എന്തായാലും എടുത്തപ്പോഴത്തേക്ക് വന്നു. അത് ഇച്ചിരി പാടായിരുന്നു അത് വലിച്ചെടുക്കാനായിട്ട്. കാരണം രണ്ടിൻ്റെയും കൂടെ വേര് തമ്മിലിങ്ങനെ കൂടി അങ്ങ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം അതിപ്പം വലിച്ച് രണ്ടും കൂടെ രണ്ടാക്കി. പിന്നെ ബാക്കി എല്ലാം അതിൻ്റെ മുകളിലുണ്ടായിരുന്ന മതിലിൻ്റെ മേളിൽ ഇരുന്ന എല്ലാ പോട്ടും എടുത്ത് അതെല്ലാം കാലിയാക്കി. എന്നിട്ടത് കഴിഞ്ഞിട്ട് അതിനകത്തെല്ലാം ഞാൻ തെർമക്കോൾ പൊട്ടിച്ചിട്ടിട്ടുണ്ട് അടിയിൽ. അത് കഴിഞ്ഞ് മണ്ണ് കൂട്ടി എടുക്കാൻ വെച്ചിട്ട് മണ്ണും പിന്നെ എംസാൻഡ്, ചാണകപ്പൊടി, എല്ലുപൊടി, കൊക്കോപിറ്റ് ഇതെല്ലാം കൂടെ ഇട്ട് നല്ലതായിട്ട് കുറച്ച് വളവും കൂടെ ഇട്ട് കേട്ടോ. അതും കൂടെ ഇട്ടതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത്, കാരണം ഒരുപാട് ചാണകപ്പൊടി ഇട്ടിട്ടില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഉണ്ടായിരുന്ന ചാണകപ്പൊടി മൊത്തം ഇട്ടു. പിന്നെ എല്ലുപൊടിയും കുറച്ചേ ഉള്ളായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ വളത്തിൻ്റെ ഒരു പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി അതിനകത്തിട്ട്. കാരണം മണ്ണ് കൂടുതലുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചെടുത്ത് മാറ്റിയും കൂടെ വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ അങ്ങ് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ തിരിച്ച് ഇതിനകത്തോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റേ എല്ലാം കൊമ്പ് മൊത്തം നന്നായിട്ട് വെട്ടിക്കളഞ്ഞ് അതിൻ്റെ വേര് ഭാഗം മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത്രയും ദിവസമായാലും ഒരാഴ്ചയായി, അപ്പോഴത്തേക്കും അതിനകത്ത് ചെറിയ ചെറിയ തര ഇലയൊക്കെ വന്ന് തുടങ്ങി.
അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എന്തെങ്കിലും ഈ വളമിട്ടത് കാരണം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എങ്ങാനും കുഴപ്പം പറ്റുമോ എന്ന്. പക്ഷേ ഇല്ല, അതെല്ലാം നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട്. എല്ലാത്തിലും ഓരോ കുഞ്ഞ് ഇലകളൊക്കെ ആയിട്ട് വന്ന് പൊടി പൊടിയായിട്ട് ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഒത്തിരി നാൾ ഞാനിതിപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് അതിൻ്റെ പോട്ടിംഗ് മിക്സ് ഒന്നും മാറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടിപ്പം കുറേ ആയിപ്പം മഴയായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ വരും എന്നുള്ളത് അറിയാമല്ലോ. അതുകൊണ്ടാണ് അത് കംപ്ലീറ്റ് മാറ്റി പുതിയതായിട്ട് നട്ട് വെച്ചത്. അപ്പോൾ പിന്നെയുണ്ട് ഈ ഭാഗത്തൊക്കെ കുറച്ചും കൂടെയൊക്കെ എനിക്കൊന്ന് ക്ലീൻ ചെയ്യാൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഒന്നും ഞാൻ ചെയ്തില്ല, കുറച്ച് കുറച്ചൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇവിടത്തേക്ക് കുറേ മണി പ്ലാന്റൊക്കെ അവിടെ ഒരു മൂലയ്ക്ക് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അത് നിറച്ച് വള്ളിയായിട്ട് ഭിത്തിയിലും എല്ലാം പിടിച്ച് കയറി അവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം കുറച്ചൊക്കെ അത് വെട്ടിക്കളഞ്ഞു. പിന്നെ താഴെ തന്നെ കുറച്ച് വേറെ ചെറിയ കുഞ്ഞ് പോട്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനിപ്പം ഓരോ അതിൻ്റെ ഇറങ്ങി വന്ന വള്ളി പോലെ വന്നതിനെയൊക്കെ അതിനകത്തോട്ടും കൂടി ഒന്ന് കുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെയെല്ലാം ഒന്ന് അത്യാവശ്യം ക്ലിയർ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പം എനിക്ക് ഒരുപാട് ഇപ്പം ജോലി ചെയ്യാനുള്ള ഒരു ഇതായിട്ടില്ല. അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കുക എന്നൊറ്റ ലക്ഷ്യമേ ഉള്ളൂ കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം അവിടെയെല്ലാം ഞാൻ മെറ്റലൊക്കെ ഇട്ട് വൃത്തിയാക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ആക്കി. പിന്നെ ഇവിടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് എനിക്ക് ചെടിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാനിവിടെ വെച്ചു. മണ്ണ് കൂട്ടിയതെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അവിടെ എടുത്ത് വെച്ച് ഇനിയിപ്പം റോസ് മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ മണ്ണ് അവിടെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ പോട്ട് ഇനിയൊന്ന് കഴുകിയെടുത്ത് അതിന് പെയിൻറ്റ് ചെയ്ത് എടുക്കണം. പിന്നെ ദേ ഇതെല്ലാം ഇങ്ങനെ നിറച്ച് വെച്ചു. ഇനി ഇതിനുള്ള പോട്ടും മേടിക്കും, പുതിയ പോട്ട് മേടിക്കണം. അതും കൂടെ ഒന്ന് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം എൻ്റെ മുറ്റത്ത് തന്നെ എല്ലാം നല്ല വൃത്തിയാകും. പിന്നെ കുറേ റോസ് മേടിക്കണം. അതിനാണ് ഞാൻ ആ പഴയ പോട്ടൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനിപ്പം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പെയിൻറ്റും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല വൃത്തിയാകും. അപ്പം ഞാൻ ഈ മഴയൊക്കെ എന്ന് കുറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് അത് കഴുകി വൃത്തിയാക്കി റോസ് മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇത് പിന്നെ ബൊഗൈൻവില്ല എല്ലാം നട്ടതാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം നന്നായിട്ട് വെട്ടിക്കളഞ്ഞിട്ട് നല്ല ഇപ്പം നല്ലതായിട്ട് തളിര് വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പം മഴയും കൂടെ ഉള്ളത് കൊണ്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ വൃത്തിയാക്കി. ഇവിടെ അത്യാവശ്യം വൃത്തിയാക്കിയതേ ഉള്ളൂ. ഇവിടെ ഇനി നല്ല കുറച്ച് ചെടികളും കൂടെ എടുത്ത് വെക്കണം, പുതിയത് മേടിച്ച് വെക്കണം. പിന്നെ ഈ സൈഡൊക്കെ നേരത്തെ തന്നെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു. ഈ ഒരു സൈഡൊക്കെ ഞാൻ അത്യാവശ്യം വൃത്തിയാക്കിയായിരുന്നു. പിന്നെ മണി പ്ലാന്റ് എടുത്ത് ഒരെണ്ണം മേളിൽ അവിടെ ഗണപതിയുടെ മേളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ രണ്ടെണ്ണം ഞാൻ ഈയിടെ ഇന്നലെ മേടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിന് വേറൊരു പോട്ടിലോട്ട്, വലിയ പോട്ടിലോട്ട് മാറ്റണം. രണ്ട് വലിയ പോട്ടിരിപ്പുണ്ട്, അപ്പോൾ അതിലേക്ക് മാറ്റണം. പിന്നെ ഇവിടെ ഇതൊക്കെ ഞാൻ നേരത്തെ നട്ട് വെച്ചതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ് ഇതെല്ലാം ഇങ്ങനെ ഞാൻ നട്ടെടുക്കുന്നത്. അതെല്ലാം വെച്ച് എല്ലാത്തിനും കിളിർപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മണി പ്ലാന്റ് തന്നെ ഇങ്ങനെ മുകളിലോട്ടൊക്കെ കയറി പടർന്ന് കയറി അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.